Hello guys, welcome back to my YouTube channel. It's me Rifna and you watching Me and my world. അപ്പോൾ ഞാൻ നോമ്പാവുന്നതിന് മുമ്പ് എടുത്ത് വെച്ചൊരു video ഉണ്ട്. ഞാൻ ഇടണം വിചാരിച്ച് എഡിറ്റ് ചെയ്യാൻ മറന്നു പോയതാണ്. അപ്പോൾ സ്കൂൾ വിട്ട ഉടനെ എൻ്റെ evening vlog പോലെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ക്ലിപ്സൊക്കെ ഒന്ന് ഊരി വെക്കാട്ടെ. നമ്മൾ കുറേ ക്ലിപ്പ് ഒരു അഞ്ച് പത്ത് ക്ലിപ്പുകളൊക്കെ ഉണ്ടാവും കേട്ടോ തലയിൽ.
രാവിലെ മുതൽ വീഡിയോ എടുക്കുന്നു.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ സ്കാർഫ് ഇടുമ്പോൾ ഈ മുടിയാളില്ലേ മുമ്പൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുറേ ക്ലിപ്പുകൾ ഇതാക്കുന്നത്. അപ്പോൾ വിചാരിക്കും തൊപ്പി സ്കാർഫ് ഇട്ടൂടെ, കംഫർട്ടബിൾ അല്ല കേട്ടോ. അപ്പോൾ ക്ലിപ്പൊക്കെ ഇതാക്കി. exam ബേസിക് സയൻസ് ആയിരുന്നു. എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഫിസിക്സിൽ പാസ്സാവും, കാരണം അത്ര നല്ല പഠിത്തം ഞാൻ ചെയ്ത് കണ്ടീനല്ലോ. പാസ് മാർക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ നല്ല മാർക്ക് ഉണ്ടായാൽ മതി. ഒരു ആ നല്ല മാർക്കൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിച്ച് നല്ല ഫ്രഷ് ആയിട്ട് വരാട്ടാ.
ഞാൻ ഇപ്പോൾ ഫ്രഷായി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ സ്കൂളിൽ വന്നിട്ട് എൻ്റെ അനിയത്തിൻ്റെ സ്കൂളിൽ നിന്ന് സെൻഡ് ഓഫ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് കട്ട്ലറ്റ് കൊണ്ടുവന്നു. അപ്പോൾ അത് ഞാൻ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നൊന്നും ഞാൻ തിന്നിട്ടില്ല. ഇനി തിന്നുന്നതും ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മുട്ടിയാട്ടാ.
എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര വിശപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ അതൊന്നും കാണുന്നില്ല. അപ്പോൾ exam എന്താ ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ ഞാൻ അധികമൊന്നും തിന്നിട്ടൊന്നുമില്ല. വീട്ടിൽ വന്നിട്ട് തിന്നാൻ വിചാരിച്ചു.
ജനലാണ്
പക്ഷെ വിശപ്പൊക്കെ പോയി. അപ്പോൾ മുട്ടയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രോട്ടീനാണല്ലോ മെയിൻ.
ഓറഞ്ചാണ്.
ചെസ്
അപ്പോൾ പ്രോട്ടീൻ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മുട്ട തിന്നിട്ടുണ്ടായിരുന്നു.
ചെസ് അടിച്ചു.
മറ്റേ കുഞ്ഞു കാടമുട്ടയും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ കൂടെ.
എനിക്ക് ഈ മുട്ട കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന പോലെയാണ്.
തിന്നല് നല്ല കറക്റ്റ് സമയത്താണ്.
ഞാൻ നല്ല
ഗൈസ് ഗൈസ് ഇനി എനിക്ക് വരാൻ പോകുന്നത് മാത്സ് exam ആട്ടാ. മാത്സ് എക്സാമിന് പഠിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷെ മാർക്ക് കിട്ടണം ഭയങ്കര ഇഷ്ടമാട്ടാ.
പ്രോട്ടീനോ
ഓറഞ്ചും പ്രോട്ടീനും. എന്നാ കണ്ട ഇവർക്ക് കുര വരുന്നത് അതത് കാരണം.
അത് മഞ്ഞ സാധനം എനിക്ക് ഇഷ്ടമില്ല.
എനിക്ക് കൂടുതൽ ഇഷ്ടം എഗ്ഗിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് പോർഷനോ എനിക്ക് എഗ്ഗിൻ്റെ യോക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഒരുമാതിരിയാണ് അത്. നിങ്ങൾക്ക് ഇഷ്ടം അത്?
ഭയങ്കര
സ്റ്റെപ്പ് ഇഷ്ടമാണ്.
മധുരമുണ്ട്.
video എടുക്കണം എന്നുള്ള പേരിൽ അനിയത്തിയാളെ കൈമുന്ന് ഓരോ ബൂസ്റ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, video എടുക്കുന്നത് കേട്ടാ.
കറുപ്പ് വസ്ത്രം ദൈവത്തിനെ പറയുന്നുണ്ട്. അപ്പം
എനിക്ക് തോന്നണു ബൂസ്റ്റ് ഇങ്ങനെ കുടിക്കുന്നതിനെക്കാട്ടും നല്ലത് മറ്റേ അതിൻ്റെ പൗഡറായിട്ട് തിന്നുന്നതാണ്. അതല്ലേ നല്ല രസം.
ഇവളുണ്ട് രാത്രി പുസ്തകപ്പുഴു അതുപോലെ സയൻസ് അങ്ങനെ എന്തെല്ലോ പറഞ്ഞു.
ഒന്നും മനസ്സിലായിട്ടില്ല. എനിക്ക് ഫോൺ
അപ്പോൾ ഇത് ലാസ്റ്റത്തെ മുട്ടേട്ടാ.
ചായ ചായ എന്താണ്? ബൂസ്റ്റ്. ആ ബൂസ്റ്റ് ബൂസ്റ്റാണോ അതോ സോപ്പ് ബൂസ്റ്റ് ആണ്?
ഞാൻ video ബുഷ്
ബൂസ്റ്റ് ബൂസ്റ്റ്.
ഞാൻ
ഞാൻ നാരങ്ങ തിന്നാണ്. പനി പനി പനി.
ഞാൻ video എടുക്കണമെന്ന് കണ്ടപ്പോൾ എൻ്റെ അമ്മച്ചി എന്ത് ചെയ്തു, ഈ ഒരു പയ്യോളി മിക്സർ കൊണ്ടുവന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോളി ഞങ്ങളെ വാസ്തവം മലബാർ പയ്യോളി. എനിക്ക് ആ video എടുക്കാൻ വേണ്ടി അഭിനയിക്കണം.
അപ്പോൾ
ഫുഡിൻ്റെ കാര്യത്തിൽ ഇത്രയും കൂളായിട്ട് എൻ്റെ അനിയത്തി video എടുക്കുമ്പോൾ മാത്രമേ നിൽക്കാറുള്ളൂ.
ചെസ് എനിക്കില്ല
ഇതൊക്കെ നമ്മൾ കട്ടൻ ചായ കേട്ടോ,
ഗൈസ്. എനിക്ക് കട്ടൻ ചായയും പാൽ കട്ടൻ ചായയും പാൽ ചായയും എനിക്ക് വായിൽ ഇറങ്ങൂല ഗൈസ്.
അപ്പം ഇതല്ലേട്ടാ. അപ്പം വീണ്ടും കുറച്ചും കൂടി video എടുക്കാന്ന് വിചാരിച്ചാൽ ഞാൻ കുറച്ചും കൂടി ഇട്ടു.
എനിക്ക് ബൂസ്റ്റും കോഫിയൊക്കെ ഇറങ്ങും, ഹോർലിക്സ്.
ഞങ്ങൾ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ട്ടാ.
ഞാൻ കുടിച്ചാൽ എനിക്ക് നാട്ടിലത്തെ നാട്ട് നാടകത്തെ നാട്ടിലത്തെ കാര്യം.
അപ്പം നാളെ നോമ്പാണെന്നൊക്കെ കേക്കുണ്ട്. ഇപ്പം അഥവാ നാളെ നോമ്പാണെങ്കിൽ ഇന്നൊക്കെ എൻജോയ് ചെയ്യണ്ടേ.
സത്യം ഞാൻ നോമ്പ ഗൈസ്, ഞാൻ നോമ്പ് വിളിക്കും. പക്ഷെ ഇടയ്ക്ക് മുറിച്ചും ഇടയ്ക്ക്
മുട്ടൻ്റെ യോക്ക് എനിക്ക് ഇഷ്ടമായി, അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, മതി.
നോക്കലടി കുഞ്ചി.
ഈ തിന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂളിട്ട് സ്കൂളിലേക്ക് ഞാൻ നടന്നിട്ട് പോക്ക് നേരത്തും അപ്പോൾ എന്താ പറയുക, നല്ല വിശപ്പുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എന്താ രാവിലെ ഞാൻ അങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. കാരണം എന്താ ഇന്ന് ബേസിക് സയൻസ് exam ആയപ്പോൾ ഇന്നാണല്ലോ തലേക്ക് ബോധം ഉണ്ടായത്. അപ്പോൾ ഇനി ഈ ഒരു മൂന്ന് നാല് ഓറഞ്ച് ഉണ്ട്, അതും കൂടി തിന്നാൽ ഞാൻ എന്ത് ചെയ്തു, ഇന്നത്തെ ഫുഡ് ഞാൻ ഇവിടെ ക്ലോസ് ആക്കാണ്. രാത്രി ഞാൻ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പം ഫുഡിൻ്റെ കാര്യം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചത്തൊന്നും സ്കൂൾക്ക് പോകാണ്ടിരുന്നത്
പനി പനി
ഏ ഞാൻ എക്സാമിന് പോണീന് മുമ്പ് ഇന്നെ ചവിട്ടി കൂട്ടിക്കാണ്ടല്ലേ ഇജ്ജ് ഇവിടുന്ന് ഇന്നെ പറഞ്ഞയച്ചത്?
അല്ല
ഏ അല്ല അല്ല അല്ലേ?
ഇല്ല.
നുണ പറയും, നുണ പറയും, നുണ പറയും.
ആ
ജിന്നെ ഭയങ്കര പേടിയുള്ള പോലെ അഭിനയിക്കാൻ.
ആ
അങ്ങനല്ല, ഫനിനെ കാട്ടല്ലേ
പനി കാട്ടല്ലേ
പറയും, നല്ലോണം കരിയണ പോലെ പറയണം. അപ്പോൾ ആൾക്കാർ മതി മതി. ഗൈസ് കള്ളപ്പനിയാട്ടാ അല്ലേ? ഗൈസ് വീട് എടുക്കണ പറഞ്ഞപ്പോൾ പനീൻ്റെ ആ രൂപമൊക്കെ ഒന്ന് കാണിച്ചതാണ് ഓള്. ക്ഷീണം കാണിച്ചേ.
ഇത് പിന്നെ ആരാ? എന്ത്?
പോസ്റ്റ് ഓഫീസ് ഫോട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ video എടുക്കാൻ വേണ്ടി നല്ല ബാക്ക്ഗ്രൗണ്ട് കിട്ടിയപ്പോൾ എല്ലാവരും ഇവിടെ സെറ്റാക്കിയിട്ടാണ് നിൽക്കൽ.
ഇതാ ബാക്ക്ഗ്രൗണ്ട്.
ആയി ഞാൻ ചിത്രം വരച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ
ഞാൻ ആയുർവേദ പഠനം പഠിച്ചതാണ് റെഡ് ലേഖനം, പക്ഷെ വിലകുലേശം.
എനിക്കിപ്പോൾ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉമ്മ ഉണ്ടാക്കി അതോ പറ്റി കൊണ്ടുവരേ ചെയ്താൽ ഞാൻ തിന്നുട്ടാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. ഒരു കുഞ്ഞ് evening vlog ആയിരുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വെറുതെ വായിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റൊക്കെ ഇടുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. ബൈ.